ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിപ്പോൾ
നമസ്കാരം.
ഒന്ന് സ്കൂളില്ല, ഇന്ന് ശനിയാഴ്ച. നാളെ ഞങ്ങൾക്ക് രണ്ടാം ശനി മദ്രസ ഒന്നുമില്ല.
മദ്രസയില്ല, രണ്ടാം ശനിയാ.
അപ്പം നമ്മൾ ഇന്ന് രാവിലെ 7 മണിക്ക് വെച്ചിട്ട് ഉപ്പച്ചൻ്റെ ഒപ്പം പൊറാട്ടയും ചായയും കുടിച്ചിട്ട് ഉപ്പച്ചൻ്റെ ഒപ്പം നമ്മൾ പുല്ലരിയാൻ വന്നിക്കണേ.
നമുക്കൊരു പോത്തുംകുട്ടിയൊക്കെ ഉണ്ട്.
നല്ല പോത്തുംകുട്ടി ഉണ്ട് കേട്ടോ.
അപ്പോൾ
നമുക്ക് നല്ല രമണീയായ സ്ഥലം കണ്ടല്ലോ.
നിങ്ങൾ അപ്പോൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാട്ടിത്തരാം.
അവിടെ കണ്ടോ കോണ
നമുക്കൊരു പോത്തുംകുട്ടിയുണ്ട്, ഹണി.
ഹണി ഞങ്ങളുടെ പേരട്ടോ, ഹണി.
ഹണി പണിയത്തെ ഹണി. അപ്പോൾ ഞങ്ങൾ സ്ഥലം കാട്ടിത്തരാം.
അപ്പോൾ സ്ഥലം കാണിച്ചു തരാം. ഓക്കെ, അയിമ കൂടി കുത്തിപ്പിടിച്ച് കയറാനുള്ള പരിപാടിയാണ്. ഉപ്പച്ചി കയറലേ മുകും മുകും എന്നൊക്കെ പറയുന്നുണ്ട്. ഏയ് കയറും. എന്താ കിട്ടി? ആ വല്ല കോലും കിട്ടിയിട്ടുണ്ടാവും.
എനിക്ക് മന്ത്രവാദി വിച്ചിൻ്റെ മാന്ത്രികത ഉണ്ട്.
ആ നല്ലൊരു കോലെടുത്ത് തന്നിട്ടേ.
നിങ്ങൾക്ക് സഭയെ എന്താക്കാൻ ആഗ്രഹം? നമുക്ക് സഭയെ തവളയാക്കാം. സഭ തവളയാവട്ടെ.
ഇതൊരു കാട് പ്രദേശം കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് മലയൊക്കെ കാണാം കേട്ടോ.
ഗൈസ് കണ്ടോ നിങ്ങൾ?
സൂം ചെയ്ത് കാട്ടിത്തരാം. നമ്മളെ ഫോണിൽ അൾട്രാ സൂമിങ് ഗൈസ്.
കണ്ടല്ലോ, ചെറുതായിട്ട് സൂം ചെയ്തിട്ടുള്ളൂ കേട്ടോ ഞാൻ.
ഇതാണ് ഇവിടുത്തെ ഒരു റബ്ബറും ആണ്.
ഓക്കെ, അത് ഈ ആകാശം തേങ്ങ കൊണ്ട് ഗൈസ്. അതാക്കണ ഉപ്പച്ചി ഗൈസ്.
ചേച്ചി
ഞാനാണ് വീഡിയോ എടുക്കണത്. ഷേക്കിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ പതുക്കെ പോകും.
എന്താട്ടോ ചേച്ചി?
എന്താ ഇപ്പൊ ക്യാമറക്കൊരു കളർ കുറവ്? നല്ല പച്ച കേട്ടോ, പച്ച വിരിഞ്ഞൊരു കാട്, നല്ല നിറം. ഗൈസ്, ഇവൻ്റെ കുപ്പായത്തിൻ്റെ കളർ എന്താ പറയുക മാറിയത്? മറ്റേത് ഫിൽറ്റർ ആയിക്കൊണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഫിൽറ്റർ ആയിരുന്നു. ഇപ്പം ഞാൻ ഫിൽറ്റർ നോക്കിയപ്പോൾ ഫിൽറ്റർ ഉണ്ടായിരുന്നു. അപ്പം ഫിൽറ്റർ മാറ്റിട്ടോ. എന്താ വെച്ചാലേ അതിൽ ഫിൽറ്റർ ഇട്ടപ്പോൾ ഈ ഫിൽറ്റർ ഇട്ടില്ല ഞാൻ, അത് താനേ വന്നു. അപ്പോൾ അതിങ്ങനെ ഒരു കളറായി. ഞാൻ എൻ്റെ കുപ്പായത്തിൻ്റെ കളർ ശ്രദ്ധിച്ചു, കൊച്ചിനൊരു ശ്രദ്ധിച്ചു. അപ്പോഴാണ് അത് ഫിൽറ്റർ ആയിക്കൊണ്ട് വെച്ച് തോന്നി. അപ്പോൾ ഞാൻ ഫിൽറ്ററൊക്കെ മാറ്റി. കണ്ടല്ലോ ഗൈസ്, നല്ല പച്ച വിരിഞ്ഞ കേട്ടോ. ഫോണും കൊണ്ട് ഞാൻ ഇങ്ങനെ ചാടി. പച്ചി ഇതാ ഇവിടുന്ന് ചാടാൻ പോകുന്നതാണ് ഗൈസ്. ഞാൻ വെറുതെ പറഞ്ഞോ, നിങ്ങളാരും പേടിക്കണം. പച്ചി ഇവിടെ ചാടുന്നില്ല,
അവിടെ അവിടെ.
ഞാൻ ഇറങ്ങുമൊന്നുമില്ല, ഞാൻ അവിടെ കുത്തിരിക്കാനാണ്. എൻ്റെ അമ്മ അതാക്കണ പുല്ല് ഉണ്ടല്ലോ. ഞാൻ അവിടെ ഒരു പാറമ്മക്കൂടി ആ പറമ്പോട്ട് കയറി ഈ പറമ്പ കുത്തിക്കാട്ട് പോകും. പച്ചിൻ്റെ ഒപ്പം വരുന്നതുകൊണ്ട് നല്ല രമണീയമായ സ്ഥലങ്ങളും കാണാം. ശനി ഞായറോ എന്നൊന്നും വരില്ല. ഞങ്ങൾക്ക് ഇന്ന് പോരാൻ തോന്നി അപ്പം പോന്നു കേട്ടോ. ഉണ്ടല്ലോ ചാ മല നല്ല ഇഷ്ടമായിട്ടോ. ഇങ്ങനെ കോട ഇങ്ങനെ മൂടിക്കണുണ്ട്. ചെറിയ ചാച്ചൽ മഴ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്, വലുതായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു തുള്ളിയൻ ചാടുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ.
അപ്പോൾ അവിടെ നല്ല കോട ഗൈസ്. അതൊന്നും മേഘല്ല കേട്ടോ, നല്ല കോടയാണ്. പക്ഷെ അതിങ്ങനെ കാണണം, നല്ല രസമുണ്ട്. ഈ ഫോണിൽ കാണുന്ന മാതിരിയല്ല, അത് റിയലായി കാണുമ്പോൾ നല്ല രസമുണ്ട് ഇല്ലപ്പാ ആ കോട കാണാൻ. അപ്പം ഇതെത്ര ഇട്ടാ? ഒരിട്ടോ? പുല്ല് വെട്ടാനും എത്ര അടങ്ങാറാണ് ഗൈസ്. കണ്ടില്ല നിങ്ങൾ? പച്ചി പാട്ടൊക്കെ പാടി. അമ്മ എൻ്റെ കാലിതാ കിട്ടുള്ളൂ ഗൈസ്.
ഇത് കെട്ടണല്ലേ?
അങ്ങനെ കിട്ടാൻ ആ ആ
ഇങ്ങനെ പുല്ലെടുക്കുക, ഇങ്ങനെ ചുറ്റുക, അങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുക്കുക, പുല്ല് ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ ടൈറ്റാക്കുക, ഇങ്ങനെ തിരികെ ഇതെടുത്ത പുന്ന് പുതിയ രണ്ടെണ്ണം ഓരോന്ന് കൊണ്ടിട്ടോ താഴത്തേക്ക്.
I may sorry കേട്ടോ ഗെയിം. വെറുതെ അല്ലേ ഇത് കഴിച്ചാൽ അടങ്ങാറുണ്ടെന്ന്.
ഞാനിങ്ങനെ തെണ്ടി തിരിഞ്ഞ് ഞാൻ നേരെ പെരിയെന്ന് പോരുമ്പോഴേ എൻ്റെ നാട്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ അന്തം വിട്ടുകൊണ്ട് ബാബുക്കെ നമ്മളെ ആ പോക്കുമല്ല, ബാബുക്കെ ഉണ്ട്, ബാബും ഫൈസല് അങ്ങനെ ഒരുപാട് ടീം. റാമത്തൊക്കെ ഇന്നലെ ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ലാൻഡ് ചെയ്തിരിക്കുകയാണ് കളിക്കായിട്ട്.
കളിക്കായിട്ട് കളിക്കായിട്ട് KFCയുടെ കളിക്കായിട്ട് വന്നതാണ് റാമത്തൊക്കെ.
അപ്പോൾ ആ മാനുവിന് ക്യാമറയുടെ മുന്നിൽ പറയാനേ പോരായുള്ളൂ.
അനീഷും വരാണ്ട്, ഇനി അനീസ് മാമ്പള്ളി വരാണ്ട് കളിക്കായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട് ഗൾഫിൽ നിന്ന്
ഫുൾ ടീം ഗൾഫിൽ നിന്ന് നേരെ കളി കാണാൻ വരികയാണ്.
കളി കാണാനായിട്ട്.
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ KFC arts and sports club സംഘടിപ്പിക്കുന്ന അഞ്ചാമത് സെവൻസ് ഫുട്ബോൾ അല്ലേ, മഴക്കാല ഫുട്ബോൾ.
കയറ് മാമ്പിള്ളി കയറ് ഈവനിങ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്, മഴക്കാല ഫുട്ബോൾ ടൂർണമെന്റ് ആണ്.
മഴക്കാല ഫുട്ബോൾ കണ്ടോ? ഈ ടൈറ്റിൽ നേരെ ഇത് ഫ്രണ്ട് ക്യാമറ ആകുമ്പോൾ തല തിരിഞ്ഞിട്ട് വായിച്ചാ, പക്ഷേ ഇനി ഞങ്ങൾ ഒറിജിനൽ കാണിച്ചു തരാം.
പ്രമുഖ ടീമുകൾ, ഞങ്ങളുടെ പ്രമുഖരായ 24ഓളം അഖില കേരള ടീമുകളാണ് വരുന്നത്.
എങ്ങനെ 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 മാനു ഞങ്ങളെ അനൗൺസറാണ്, ഒരു അനൗൺസ് ചെയ്താ.
പ്രമുഖരായ 24ഓളം അഖില കേരള ടീമുകളാണ് പങ്കെടുക്കാൻ പോകുന്നത്. ഇന്നാണ് ഞങ്ങൾ ഉദ്ഘാടന മത്സരം.
ആവേശം നിറഞ്ഞ ഫുട്ബോൾ മത്സരത്തിൽ ആരൊക്കെ പങ്കെടുക്കുന്നു പറയൂ സർ.
ആദ്യ കളി LSC Mulliyakurissi MFC കൂട്ടിലുമായി ഏറ്റുമുട്ടും.
MFC.
ആ പരന്ന ഗ്രൗണ്ട് ഒരു സാധനം കൂടെ
കളി നാളെയാണ്.
ഞങ്ങളെ നാടിന്റെ ആറാട്ടണ്ണൻ പറയൂ, റിവ്യൂ പറയൂ, ഇന്നത്തെ കളിയുടെ പറയൂ, നടക്കാൻ പോകുന്ന കളി
ഫസ്റ്റ് ഹാഫ് തിജ്ജ് പാറും, സെക്കൻഡ് ഹാഫ്
പൊടി മാറും.
പറ പറ ബാക്കി പറ.
കയറെടുക്കേ.
ഫസ്റ്റ് ഹാഫ് തിജ്ജ് മാറും, പൊടി മാറും.
സെക്കൻഡ് ഹാഫ് പിന്നെ പൊടി പാറും, പൊടി പാറും, പൊടി പാറും.
അപ്പൊ ഈ മഴക്കാലത്ത് പൊടി മാറും. പൊന്നാര ചങ്ങന്മാരെ ഇജാതി ജന്തുക്കളെ എൻ്റെ നാട്ടിലിട്ടോ, പിന്നെ എങ്ങനെ ഞാൻ നന്നാവുക അത് പറയും. കുഞ്ഞുട്ടിയാ കുഞ്ഞുട്ടിയാ വാ വാ, ആ റിവ്യൂ പറഞ്ഞ ഇതെന്താ പരിപാടി?
മറ്റേ ആറാട്ടന്റെ റിവ്യൂ ആണ്. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല.
ആറാട്ടണ്ണൻ പറയേ, പറ പറ
പൈസലാക്ക് പറഞ്ഞോളൂ, പൈസലാക്ക് പറഞ്ഞോളൂ.
റിവ്യൂ പറയടാ.
പ്രമുഖ അഖിലേന്ത്യൻ ടീംസ് ഒക്കെ ഇവിടെ കളിച്ചിട്ടുണ്ട്.
ആ ഇന്ന്
സഫീറിന്റെ നേതൃത്വത്തിൽ KDS Kizhissery team നമ്മൾ പുറത്ത് പറയണില്ല.
ആ
ടീം ഏതായാലും പടുകൂറ്റൻ ടീമുകൾ ഇവിടെ ഇറങ്ങും.
അതൊന്നും അതിൽ കൂട്ടണ്ട.
പുറത്ത് അതാണ്, പുറത്ത് പറഞ്ഞ പ്രശ്നമാണ്.
ആ തിരക്ക്. ആ
അത് ഒഴിവാക്കാം, അടുത്ത വേറെ തരാം.
എന്നാ പറയാ, അത് ഞാൻ കട്ട് ചെയ്ത് കൂട്ടിക്കോ. ഓക്കെ പറഞ്ഞോ.
അത് ഒഴിവാക്കാം എന്നിട്ട്.
അത് ഒഴിവാക്കി, സാധനം കട്ട് ചെയ്തു, ഡിലീറ്റ് അടിച്ചു.
ഇല്ലേ? ഇല്ലതേ, പോയിട്ടില്ലതേ ഇന്ന്.
അല്ല, ഇത് സ്റ്റോപ്പ് ചെയ്തില്ല സാധനം, ഇത് പ്ലേ മൂഡ് ഇട്ടേക്കാണ്. പറ, അത് പ്ലേ നോക്കി ഇത് ഇട്ടു. പറ.
അത് പോയിട്ടില്ലടാ, അത് കളഞ്ഞിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
എന്തൊരു കട്ടക്കാലം, ഒരു മനുഷ്യന്മാർക്കൊരു ആവേശമില്ല. പൈസ പൈസ ഇവിടെ എന്നാ ഒരു കാര്യം ചോദിച്ചോട്ടെ, എത്രാമതാ?
മഴക്കാല ഫുട്ബോളാണ്, അഞ്ചാമത് മഴക്കാല ഫുട്ബോൾ.
അഞ്ചാമതോ? ആ, എന്ന് കളി തുടങ്ങുക?
കരുത്തരായ 24 ടീമുകൾ.
കളി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, ഇന്ന് തുടങ്ങാണ്.
അപ്പോൾ ഇന്നിപ്പോൾ ഡേറ്റ് അപ്പോൾ എത്ര വരുന്നത്?
ഇന്ന് 12-ാം തീയതി, ഇന്ന് 12-ാം തീയതി തുടങ്ങണം.
12-ഓ? 12-ാം തീയതി. അപ്പം ഇന്ന് പൂരപ്പറപാടി തുടങ്ങണം.
ഇന്ന് പരിപാടി തുടങ്ങാണ്. ഇന്നിവിടെ വെടിക്കെട്ട കരം, അതെ അടിപൊളി കളി നടക്കുന്നത്. അഖിലേന്ത്യാ സെവൻസ് ഒന്നും പുറത്തില്ലാത്തതുകൊണ്ട് നല്ല നല്ല പ്ലേയേഴ്സ് വരും. അടിപൊളി കളി നടക്കുന്നത്. എല്ലാവരും വരട്ടെ കാണാൻ.
പറ്റേ അടിപൊളിയാക്കട്ടെ. ഗ്രൗണ്ട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അപ്പോൾ ആ സാധനം പറയാൻ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച് നിൽക്കുകയാണ്. സുബിനത് തണ്ടി തിരിഞ്ഞ് നടക്കണതില്ലേ? സുബിൻ എന്താണ് പരിപാടി? ഇതാണ് നമ്മളെ മനോഹരമായ ഗ്രൗണ്ട്. എന്താ സുന്ദര സുലഭിത അങ്ങനെ പറയണ്ടു? ആ, അപ്പോൾ കുഞ്ഞുട്ടിൻ്റെ അഭിപ്രായ പ്രകാരം സുന്ദര സുലഭിത മാത്തക മനോഹരമായ മൈതാനം കൂട്ടിൽ ഗ്രാമത്ത് നെല്ലിക്കുന്ന് ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഞങ്ങൾ അഖിലേന്ത്യാ സെവൻസ് ഇപ്പോൾ ഈവനിങ് സെവൻസ് നടത്താൻ പോകുന്നത്. ടീം ഫുള്ള് സെറ്റാണ്. ഒക്കെ കോണിയും ഒരു പെരിയിലൊരു പുല്ല് പറിച്ചാത്ത ആൾക്കാർ ഇവിടെ കോണി ചാരി പണിയെടുക്കുകയാണ്. പെരുമ്പണി.
ഇതുകൊണ്ട് എന്താ കാര്യം? ഇത് ആരും പെരേക്ക് സാധനം മേടിച്ചാലല്ലേ. അതുകൊണ്ട് എന്താ, നമ്മള് നാട്ടിലെ സേവനങ്ങൾക്കൊക്കെ നമ്മളെ ക്ലബ്ബ് ഉപയോഗിച്ചില്ലേ?
അത് തള്ളിയിടാനുള്ള പരിപാടി ഉണ്ടോ?
ഈ ക്ലബിന്റെ റിവ്യൂ ഒക്കെ പറയാം. നല്ല
നിങ്ങൾ പറഞ്ഞോളി, ഞാനിടോളാ.
ഞങ്ങളാ പറയാ, അത്രയും നല്ല
ഞങ്ങളാ പറയണ്ടേ, നിങ്ങള്
ക്ലബിന്റെ റിവ്യൂ ഇനി എന്താ പറയണ്ടോ?
ക്ലബിന്റെ
അഭിപ്രായങ്ങൾ പറയണം.
പൊന്നര ചെങ്ങന്മാർ KFC പോകുമ്പോ സംഭവമല്ലേ? എന്തോ അപ്പൊ ഇത് കട്ടക്കാലം.
സൈക്ക് പറഞ്ഞു കൊടുത്താ നമ്മള് ഈ മറ്റേ വയനാടിനും വേണ്ടി എന്താ ചെയ്തു കൊടുത്തതിനൊക്കെ
എന്നിട്ട് ഇജിപ്പോ TTC പഠിച്ചാൻ പോയപ്പോ കോണിമ കയറല് പഠിച്ചിരിക്കുന്നു.
നമ്മൾ എന്ത് പണിയും ചെയ്യണം.
ആകെ രണ്ടടി കയറിയിട്ടുള്ളൂ. റാമത്ത് പിടിച്ചിട്ട് പുടുത്തം കണ്ട പെരും പുടുത്താണ്.
നമ്മൾ തട്ടുന്നില്ലടാ ഫ്ലെക്സ്.
അടുത്ത ഭാവിയിലെ KFC കീടങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കീടങ്ങൾ എടുത്തു, കീടങ്ങൾ. ആ ഗ്രൗണ്ട് അടിപൊളിയാക്കി ഫുള്ള് ചെക്കന്മാർ ഫുള്ള് വർക്ക് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കളിച്ചാൽ മതി ഇനി. ഞങ്ങൾക്ക് നല്ല പ്ലേയേഴ്സ് ഉണ്ടാക്കിക്കുന്ന ഒരു ഗ്രൗണ്ടാണിത്.
300 രൂപ കൊടുത്താൽ കേട്ടോ, പൈസ കൂടുതൽ മേടിച്ചോ.
അത് ഉറപ്പിച്ചു പോണം.
അല്ലേ, 300-ന് കൊടുത്താൽ സീസണൊക്കെ എന്നാ തന്നെ മുതലാവും.
300.
450 റുപ്യ ടിക്കറ്റ് എങ്ങനെ?
ഇനി എന്താ പണി? ഇനി എന്താ പണി പറയും?
ബാങ്കിൽ AC-യിൽ പണിയെടുക്കുന്ന ആൾക്കാരാണിത്. ഇതുണ്ടോ ഇവിടെ പൊരി വെയിലത്ത് പണിയെടുക്കണം. എന്ത് ആത്മാർത്ഥതല്ലേ കുട്ടികളറിയാം. കുട്ടീനെ മോന്ത കാട്ടിക്കാം, ഇനി കുട്ടീൻ്റെ മോന്ത കാട്ടിക്കാം. AC പണിയെടുക്കണ ഇറുക്കന്മാർ.
ക്ലബല്ലേ? ചെറിയ ചെറിയ രണ്ട് കയറ്, ഒരൊറ്റ കയറ് മുറിച്ചോളി.
ഇത് ബാബുവിൻ്റെ അളവിനുണ്ടാക്കിയ ഷെഡ്.
ടിക്കറ്റ് കൗണ്ടർ ബാബു അത്രേ.
നമ്മുടെ അഭിമാനമായി മാറിയിട്ടുള്ള KFC ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവരെയും ഈ
മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും കൃത്യമായി മൈതാനത്തേക്ക് ക്ഷണിക്കുന്നു. കളിക്കാരുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി
ഏകദേശം ഞാൻ എടുക്കും.
PT Nasar master, Muhammad Ali Mambally, Shanavas Elandu ഇവരെ അനുഗമിച്ചുകൊണ്ട് ക്ലബ് പ്രതിനിധികൾ ഷഫീഖ് തുറക്കൽ, മൻസൂർ കത്തായിൽ, ഇർഷാദ്.
യൂട്യൂബാ.
പോരാട്ടത്തിൽ ഇരു ചേരുകൾ. MFC കൂട്ടിൽ എതിരാളികൾ MSC Mullikavam Kurissi ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇന്നത്തെ വിശിഷ്ട വ്യക്തികൾ ഇരു ടീമുകളുടെ കായിക താരങ്ങളുമായി പരിചയപ്പെടുന്നു. സ്റ്റേഡിയത്തിൽ white, black and grey colour ജേഴ്സിയിൽ.
Chance ഇഷ്ടം പോലെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ, മോളിനുമില്ല.
ആ ഗോൾ എടുക്കാൻ കൂടിയില്ല. ഛേ, ഗോള്.
ആരെങ്കിലും അതിലിപ്പോ പഞ്ചായത്ത്.